ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. PR agency നടത്തിയ ഇന്റർവ്യൂവിൽ അഡീഷണലായി ചേർത്ത വരികളാണെന്ന് പറയുന്നു.
അപ്പോൾ പിന്നെ വിഷയം ഒന്നും കൂടി ഗൗരവമായി. എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? ഇപ്പം അൻവർ പറഞ്ഞ പോലെ തന്നെ ആയിപ്പോയല്ലോ. കാരണം അതിലും കാര്യമുണ്ട് എന്നായ പോലെ എന്താ ആർക്കും മനസ്സിലായി. കർട്ടൻ്റെ പിന്നിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഏതായത് PR agency? രാജ്യത്തെ തന്നെ ഡിവൈഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന, അത് മുഖ്യമന്ത്രിയുടെ പേരിൽ കൊടുത്ത PR agency, അത് കാര്യങ്ങളെ ഒന്നുകൂടി ഗൗരവമാക്കുകയാണ്. ഇങ്ങനെയുള്ള PR ഏജൻസികളൊക്കെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്, നമുക്കറിയാലോ. നാഷണൽ മീഡിയ അതുപോലുള്ള പല വാർത്താ ഏജൻസികൾ, രാഹുൽ ഗാന്ധി എപ്പോഴും പറയുന്നതല്ലേ, അവർ രാജ്യത്ത് മെനക്കെട്ട് വർഗീയ ഡിവൈഡ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. മതേതര ശക്തികളൊക്കെ അതിനെതിരാണ് പോരാടിക്കൊണ്ടിരിക്കുന്നത്. അതേ PR agency കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ കസേരയിലിരിക്കുന്ന ശ്രീ pinarayi vijayan കോട്ട് ചെയ്ത് ഇന്ത്യയിൽ തന്നെ ഒരു വർഗീയ ഡിവൈഡ് ഉണ്ടാക്കുന്ന തരത്തിൽ കള്ളക്കടത്തിൻ്റെ പണം ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലേറെ ഒരു ഗൗരവമുള്ള വിഷയം പിന്നെന്താ? മലപ്പുറം ജില്ലയെ അപമാനിക്കുന്നു എന്നതിലപ്പുറം ആ മലപ്പുറം എന്നുള്ള പ്രയോഗം ഒരു ബാഡ് ടേസ്റ്റിലാണ്. അതാണ് മോശം. അതൊരു ജനവിഭാഗത്തെ സൂചിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ്. അത് മുഖ്യമന്ത്രിക്ക് ഒരു സ്ലിപ്പ് ഓഫ് ടങ്ക് വന്നതാണ് ആയിരുന്നു എങ്കിൽ ഒരുപക്ഷെ പിൻവലിച്ച് അത് ഖേദം പ്രകടിപ്പിച്ചാൽ തീരുമായിരുന്നു. അങ്ങനത്തെ സംഭവങ്ങൾ നിയമസഭയിലും പുറത്തും പാർലമെന്റിലും ഒക്കെ ഉണ്ടാവാറുണ്ടല്ലോ. പക്ഷേ ഇതിപ്പോൾ അത് ഒരു PR agency ചെയ്തിരിക്കുകയാണ് എന്നാ പറയുന്നത്. അപ്പോൾ PR ഏജൻസികളെ ഏറ്റവും കൂടുതൽ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ ദേശീയ തലത്തിലാണ്. ഒട്ടേറെ ഇതുപോലുള്ള ഗൗരവമുള്ള സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുന്ന കാര്യങ്ങളുടെ പുറത്താണ് ഇപ്പോൾ BJP രാജ്യത്ത് വേരൂന്നാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ കേരളത്തിലായോ ഈ PR agency ഏറ്റവും അധികം സ്വാധീനമുള്ള ശക്തി? മുഖ്യമന്ത്രിയുടെ പേരിൽ അത് കൂടുതലാണ്. അങ്ങനത്തെ ഒരു PR agency ആണെന്നുണ്ടെങ്കിൽ അത് PR ഏജൻസിക്ക് പറ്റിയതാണെന്ന് പറഞ്ഞ് നമ്മൾ മാറി നിന്നിട്ട് കാര്യമില്ല. നടപടിയാണ് വേണ്ടത്, നടപടിയാണ് വേണ്ടത്.
ഈ ഒരു ഭാഗം, ഈ വിവാദമായ ഭാഗം പിന്നീട് ചേർക്കണമെന്നാവശ്യപ്പെട്ട് സമീപിച്ചു എന്നാണ് ഹിന്ദു പറയുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നില്ല.
അതൊക്കെ കാര്യങ്ങൾ ഒന്നുകൂടി ഗൗരവമാക്കുകയാണ്. എന്തിന്? അതെ, അപ്പോൾ ഇതിപ്പോൾ ഒരു ജനവിഭാഗത്തെ തീവ്രവാദികൾ ആക്കാനുള്ള ഒരു ശ്രമം നടക്കുകയാണല്ലോ. നമ്മൾ എന്തുമാത്രം കേരളത്തിൽ ഇത് വിലപ്പോവില്ല എന്നുള്ളത് വടകര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടില്ലേ? വടകര തെരഞ്ഞെടുപ്പിൽ കാഫിർ വിവാദം വന്നു. ജാതി മതമൊന്നുമില്ലാതെ എല്ലാവരും കൂടി എതിർത്ത് വോട്ട് ചെയ്ത് അതിനെ പരാജയപ്പെടുത്തില്ലേ? ആ വിഷയത്തെ പരാജയപ്പെടുത്തിയില്ലേ? അവിടെ ഹിന്ദുണ്ടോ, മുസ്ലിമുണ്ടോ, ക്രിസ്ത്യാനിയുണ്ടോ? ഒന്നുമില്ലല്ലോ, മലയാളിയുള്ളൂ. മലയാളികളുടെ ഇടയിൽ വിലപ്പോവാത്ത ഒരു പ്രയോഗം അത് CPM-നെ എവിടെ എത്തിക്കും? അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് കാലിൻ്റെ അടിയിൽ നിന്ന് ധാരാളം മണ്ണ് ഒഴുകിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ള പിന്തുണയും പോകുന്ന പണിയാണ് എടുക്കുന്നത് ഈ ജാതി PR ഏജൻസികളൊക്കെ ഏൽപ്പിച്ചിട്ട്. അതല്ല, രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയും പിന്തുണകേടും അല്ല ഇതിലെ ഏറ്റവും ഗൗരവമുള്ള വിഷയം എന്ന് പറയുന്നത്. ഇന്ത്യക്ക് മാതൃക കേരളമാണ് മതേതരത്വത്തിൻ്റെ കാര്യത്തിൽ. ആ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തി എന്ന് പറയുമ്പോൾ അത് PR agency misquote ചെയ്തതാണ് എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ വളരെ ഗൗരവമാണ്. ഇവിടെ എന്താ നടക്കുന്നത്, അതാണ് പ്രശ്നം.
ഇതൊരു ടെസ്റ്റ് ഡോസ് ആയിട്ട് തോന്നുന്നുണ്ടോ? കാരണം ഇന്നലത്തെ രാവിലത്തെ പത്രത്തിലാണ് ഇത് വന്നത്. ഇന്നലെ കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഇന്നിപ്പോൾ 48 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇതിലൊരു സംശയം മുഖ്യമന്ത്രി പ്രകടിപ്പിക്കുന്നത്. ഇതൊരു ടെസ്റ്റ് ഡോസ് ആണോ PR ഏജൻസിയിലായാലും?
അല്ല, ഇത് ഓരോ ദിവസം കഴിയുന്തോറും ഇതിലുള്ള പ്രതികരണങ്ങൾ വർദ്ധിക്കുകയുള്ളൂ. അതിനുള്ള വഴി അത് പിന്നെ ഇത് പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. മുഖ്യമന്ത്രി അത് ചെയ്യേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളം ഇതിന് വഴിമരുന്നിട്ട് കൊടുക്കാൻ പാടില്ല. അദ്ദേഹം തന്നെ, മുഖ്യമന്ത്രി തന്നെ പല പ്രാവശ്യം പല വിഷയങ്ങളും വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ, വർഗീയത പരത്തുന്ന വിഷയങ്ങൾക്ക് വഴിമരുന്നിട്ട് കൊടുക്കരുത്. ഇതിപ്പോൾ അദ്ദേഹം തന്നെ ചെയ്ത പോലല്ലേ? ഇനി അദ്ദേഹം ചെയ്തതല്ല, അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു PR agency ചെയ്താണെങ്കിൽ ആ PR ഏജൻസിൻ്റെ പേരിൽ നടപടി മാത്രം പോരാ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ ഏറ്റവും അധികം ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഭയപ്പെടുന്നത് വർഗീയ ധ്രുവീകരണത്തെയാണ്. വർഗീയ ധ്രുവീകരണത്തിന് കേരള മുഖ്യമന്ത്രി അത് ഒരു PR agency ഒഫീഷ്യലായിട്ട് കേരള മുഖ്യമന്ത്രിയുടെ പേരിൽ ഇങ്ങനെ ഒരു പ്രചരണം നടത്തി എന്ന് പറഞ്ഞാൽ അത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. ഇന്നലെ പ്രതികരണം ഉണ്ടായില്ല, ഇന്ന് പ്രതികരണം, നാളെ അതിലേറെ പ്രതികരണം ഉണ്ടാവും.
ഈ CPM-ന്റെ നയം വ്യതിയാനം വരുന്നതായി തോന്നുന്നുണ്ടോ? ഈ ന്യൂനപക്ഷ
അതാണ്, ഇതൊരു നയവ്യതിയാനം തന്നെയാണ് എന്ന് ആളുകൾ ചിന്തിച്ചു തുടങ്ങൂലേ? കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കാഫിർ വിവാദം ഉണ്ടായി. അവർക്ക് മനസ്സിലായിക്കൂടെ അതുകൊണ്ടൊരു കാര്യമില്ല എന്നുള്ളത്? ഇത് കേരളമാണ്. ആളുകൾ ഇത്തരം മതേതര പാതയിലല്ലാതെ ആളുകൾ നിൽക്കൂല കേരളത്തിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാഫിർ വിവാദം കൊണ്ട് അവർക്ക് ദയനീയമായ തോൽവി പറ്റിയില്ലേ? അതിൻ്റെ ചൂടാറും മുമ്പ് ഇപ്പോൾ വന്നിട്ട് ഇതുപോലുള്ള ഒരു കാര്യം ഇത് ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇതിപ്പോൾ പല ആളുകളും പ്രയോഗിച്ച് പിന്നെ അതിൻ്റെ ഒരു ഇത് യേശൂല, ഇതൊരു വക്ക് പോയ വാളല്ലേ? അപ്പോൾ കാരണം വെച്ചാൽ ഇത് BJP നിരന്തരം പ്രയോഗിച്ച് നോക്കുന്ന സംഗതിയല്ലേ മലപ്പുറം. അങ്ങനെ ഈ മലപ്പുറം എന്നുള്ള വാക്ക് മലപ്പുറം പ്രദേശമല്ല, അത് ഒരു ബാഡ് ടേസ്റ്റിൽ പല ആളുകളും ഉപയോഗിക്കുകയാണ്. അത് മുഖ്യമന്ത്രി ഉപയോഗിക്കാനേ പാടില്ല. അദ്ദേഹം ഉപയോഗിച്ചത് അല്ല, PR agency അദ്ദേഹത്തിൻ്റെ പേരിലാണെങ്കിൽ അതൊന്നുകൂടി ഗൗരവമായി. അതേതാ PR? ഇതെന്താ നടക്കുന്നത് ഇവിടെ? ഇതെന്താ വളർക്കപ്പെട്ടോ?
പക്ഷേ അദ്ദേഹം അൻവറിനെതിരെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ ഒരു സൂചന നൽകിയിരുന്നു. കരിപ്പൂരുമായിട്ട് ബന്ധപ്പെട്ട് മലപ്പുറത്തെ കേസുകൾ വരണം വാർത്താ ഈ മലപ്പുറത്തിന് ഇങ്ങനെ ഒരു ചാപ്പ കുത്തൽ അന്നുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയല്ല യഥാർത്ഥത്തിൽ അഭിമുഖത്തിൽ നമ്മൾ
മലപ്പുറത്ത് ഇപ്പോൾ അൻവർ പറയുന്ന വിഷയങ്ങൾ ഉള്ളത് തന്നെയാണ്. കാരണം ഇത് ഇപ്പോൾ പുറത്ത് വന്നതല്ലല്ലോ. ഇപ്പോൾ ഭരണകക്ഷി MLA ഇത് കുറച്ചുകൂടി ഗൗരവത്തിൽ പറഞ്ഞപ്പോൾ നിങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധിച്ചു എന്നുള്ളൂ. ലീഗ് ഈ കാര്യം നേരത്തെ പറഞ്ഞതല്ലേ. ഈ കാര്യത്തിൽ ഞങ്ങൾ വലിയ പ്രക്ഷോഭം നടത്തിയല്ലേ. ഞാൻ നിയമസഭയിൽ പ്രസംഗിച്ചതാണ്. അന്നത്തെ SP-യെ ഉടനെ SP-യുടെ പേരിൽ നടപടിയെടുക്കണം, ഈ കാര്യങ്ങൾ വന്നു എന്ന് താമർ ജിഫ്രിയുടെ മരണം സംഭവിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണ്. ആ മരണത്തെക്കുറിച്ച് ഇപ്പം ആർക്കാ സംശയം? അത് നേരായ മാർഗത്തിൽ അല്ല, അത് പിന്നെ നിയമവിരുദ്ധമായി കൊലപ്പെടുത്തിയതാണ് എന്നുള്ളത് സാമാന്യ ജനങ്ങൾക്ക് മുഴുവൻ അറിയാലോ. അപ്പോൾ CBI അന്വേഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ബ്രദർ കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്നിരുന്നു. ഞങ്ങളത് വളരെ സീരിയസ് ആയിട്ട് എടുക്കാൻ തീരുമാനിച്ചു. നഷ്ടപരിഹാരം കൊടുക്കേണ്ടതാണ്. അന്നേ ഞങ്ങൾ പറഞ്ഞതല്ലേ, അത് വെറുതെ ഒരുത്തനെ പിന്നെ മയക്കുമരുന്ന് കേസ് എന്ന് പറഞ്ഞ് മുദ്ര കുത്തി ചാപ്പ കുത്തി കൊന്നതാണെന്ന് ഞങ്ങൾ പറഞ്ഞതല്ലേ. ഇപ്പോഴല്ലല്ലോ, അന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൻ്റെ പേരിലല്ലേ അവസാനം ഞങ്ങളുടെ പ്രക്ഷോഭത്തിൻ്റെ ഫലമായിട്ടല്ലേ അന്ന് പിന്നെ SP-യെ മാറ്റിയത്. നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ള കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഉള്ള കാര്യമാണ്, ഇപ്പം പറഞ്ഞ കാര്യമല്ല. അപ്പോൾ അത് മറ്റൊരു കോണ്ടസ്റ്റിൽ വന്നു, വേറെ ഭരണകക്ഷി MLA പറഞ്ഞു എന്നപ്പോൾ അതിൻ്റെ വാർത്താ പ്രാധാന്യം കൂടി എന്നുള്ളതേ ഉള്ളൂ. ഞങ്ങൾ ഈ വിഷയത്തിൽ നിയമസഭക്കകത്തും പുറത്തുമൊക്കെ വമ്പിച്ച പ്രക്ഷോഭം നടത്തിയതാണ്.
ഈ അൻവർ ഉയർത്തിവിട്ട ആരോപണം CPM-നെ പിടിച്ചു കുലുക്കുകയാണ്. ചെറിയൊരു കുലുങ്ങൽ മുസ്ലിം ലീഗിനെയും കുലുക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങൾ എന്തിനാ കുലുങ്ങണ്? വല്ലവരെയും കുലുക്കണീന് ഞങ്ങളിവിടെ അനാവശ്യമായി കുലുങ്ങിക്കൊണ്ടിരിക്കണം. ഞങ്ങൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇത് ഇവിടുത്തെ അന്ന് കാർഡ് മറ്റേതായിരുന്നു, ഏത് ന്യൂനപക്ഷ
ന്യൂനപക്ഷ.
വർഗീയത. കാർഡ് ഇടയ്ക്കിടയ്ക്ക് മാറ്റുമല്ലോ. ന്യൂനപക്ഷ വർഗീയത ഉപയോഗിച്ച് നോക്കും, അതേപോലെ തന്നെ ഭൂരിപക്ഷ വർഗീയത ഉപയോഗിച്ച് നോക്കും. രണ്ടും ഞങ്ങൾക്ക് യേശുവില്ലാന്ന് ഞങ്ങളിവിടെ തെളിയിച്ചതാണല്ലോ. എത്ര എത്ര പൊന്നാനി പരീക്ഷണങ്ങളും എത്ര എത്ര കാർഡ് മാറി മാറി ഉപയോഗിക്കലൊക്കെ ഈ രാജ്യത്ത് നടന്നതാണ്. ഒരു കാർഡും ഞങ്ങളെ യേശുവില്ല. ഞങ്ങൾ കറ കളഞ്ഞ ടെസ്റ്റ് വിജയിച്ച മതേതര പാർട്ടിയാണ്.
അല്ല.